നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട ന്യൂസ്, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റിനെ ഇനി ഓട്ടോമാറ്റിക് ഗിയറും കൊണ്ട് പോയി കഴിഞ്ഞാൽ പറ്റൂല. MIT ഒക്കെ ഔട്ട്. ഓട്ടോമാറ്റിക് വണ്ടിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ചെയ്തിട്ട് മാനുവൽ വണ്ടി എടുത്ത് വെളിയിൽ ഓട്ടിക്കുമ്പോൾ പ്രശ്നമാവും എന്നുള്ളത് കാരണം ഓട്ടോമാറ്റിക് പരിപാടിയെല്ലാം ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. പത്രത്തിലുള്ളതാണ്. ഞാൻ വിശദമായിട്ട് വേണമെങ്കിൽ പത്രത്തിൽ നോക്കി വായിച്ച് കേൾപ്പിച്ചു തരാം. എല്ലാവരും പത്രം വായിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ലല്ലോ, ഞാൻ അതുകൊണ്ട് വായിച്ച് കേൾപ്പിച്ചു, അപ്പോൾ ഡീറ്റെയിൽ അറിയാൻ പറ്റുള്ളൂ. ഇതാ കേട്ടോളൂ. ഗിയറോട് കൂടിയ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നതിനുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇനി MIT പോലുള്ള സ്കൂട്ടറുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഓട്ടോമാറ്റിക് ഗിയറുള്ള നാല് ചക്ര വാഹനങ്ങളും ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് പുറത്താകും. മെയ് 1 മുതലാണ് പുതിയ നിർദ്ദേശങ്ങൾ. മെയ് 1 മുതൽ. അതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് എടുത്തോളി. ഇപ്പൊ ഇതിൽ പറയാം, പാടാണ്, ഇനി പാടായിട്ട് എടുത്താൽ മതി. ഗതാഗതമുള്ള റോഡിൽ തന്നെ റോഡ് ടെസ്റ്റ് നടത്തണം. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിൽ ഗ്രൗണ്ട് ടെസ്റ്റിലെ angular parking, parallel parking, zigzag driving, gradient test എന്നിവയ്ക്കും മാതൃകകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. പഴയ H മാതൃക ഇനി കാണൂല എന്നുള്ളതാണ് വിശദമായ വാർത്ത. എട്ടാം പേജിലാണ്. എട്ടാം പേജ് എടുക്കട്ടെ, എട്ടാം പേജ് എടുക്കട്ടെ, എട്ടാം പേജ് പെട്ടെന്ന് വായിച്ചാൽ നിങ്ങൾക്ക് എട്ടാം പേജ് അയ്യോ ഗിയർ വേണം കാലിൽ, MIT പുറത്ത്. ഓട്ടോമാറ്റിക് വാഹനത്തിൽ ലൈസൻസ് എടുത്തവർ മാനുവൽ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ എന്ന വിഭാഗത്തിൽ ലൈസൻസ് ടെസ്റ്റിന് കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന ഗിയർ സംവിധാനമുള്ളതേ ഉപയോഗിക്കാവൂ എന്നാണ് പുതിയ നിർദ്ദേശം. അതിനാൽ തന്നെ ഹാൻഡിൽ ബാറിൽ ഗിയർ പ്രവർത്തിപ്പിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കാൻ ആകില്ല. ബജാജ് MIT പോലുള്ള ഇരുചക്ര വാഹനങ്ങളാണ് മിക്കയിടങ്ങളിലും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതാണ് അതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എട്ടൊക്കെ എടുത്തിങ്ങ് വരും. മനസ്സിലായില്ലേ? <laughs> പ്രാക്ടീസ് വെച്ച് ചെയ്യാണ്, അല്ലെങ്കിൽ MIT അടിയുള്ളൂ എന്നുള്ള രീതിയാണ്. അപ്പൊ MIT ഒക്കെ ഇനി പുറത്തായി. ഇത്തരം വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകുന്നവർ മാനുവൽ ഗിയർ ഉള്ള വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. റോഡ് ടെസ്റ്റുകൾ ഗ്രൗണ്ടിൽ നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി കണക്കാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് KB Ganesh കുമാറാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. പരിശീലന വാഹനം പഴയത് വേണ്ട. ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലപ്പഴക്കം 15 വർഷമായി നിജപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണ 20-30 വർഷമായ വണ്ടികൾ വരെ അവരെ കയ്യിലുണ്ട്. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് 8 H ഒക്കെ എടുക്കുന്ന സാധനങ്ങളാണ്. അതൊന്നും ഇനി പറ്റൂല എന്നാണ് പറയുന്നത്. സുരക്ഷാ സംവിധാനങ്ങളോടോ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാത്തയാണ് പഴയ വാഹനങ്ങൾ എന്നതിലാണ് മാറ്റം. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിന് ഡാഷ് ബോർഡ് ക്യാമറയും വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും ഘടിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും വായിച്ചിട്ട് കാര്യമില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക്കും, ഏതായാലും കടുക്കും എന്നുള്ളതാണ് കാര്യം. ടെസ്റ്റിന് ശേഷം അതിന്റെ മെമ്മറി കാർഡ് വെഹിക്കിൾ ഇൻസ്പെക്ടർ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റണം. വേറെ പരിപാടികൾ നടക്കൂല. കയറിയിരുന്നുകൊണ്ട് കിന്നാരം പറച്ചില്ല നടക്കൂല. അതൊക്കെ അവർ ശ്രദ്ധിക്കും. 3 മാസം ഈ ഡാറ്റ ഓഫീസിൽ സൂക്ഷിക്കുകയും ചെയ്യും. ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർക്കായി മോട്ടോർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സ് വിജയിച്ചവരെ പരിഗണിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ചേർന്ന് ദിവസം 30 പേർക്കാണ് ടെസ്റ്റ് നടത്തേണ്ടത്. ഇതിൽ 20 എണ്ണം പുതിയ അപേക്ഷകരും 10 എണ്ണം നേരത്തെ പരാജയപ്പെട്ട അപേക്ഷകരും ആയിരിക്കും. 30 എണ്ണത്തിൽ കൂടുതൽ നടത്തിയാൽ ഉദ്യോഗസ്ഥർക്ക് വകുപ്പ് തല നടപടി ഉണ്ടാകും. ഇതിന് അനുപാതികമായിട്ടായിരിക്കും ലേണേഴ്സ് ടെസ്റ്റിനും അപേക്ഷകരെ അനുവദിക്കുക.
മൊത്തം വായിച്ചതെന്ന് പിടികിട്ടിയത് ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടും. പക്ഷേ ബുദ്ധിമുട്ടിയിരുന്നാലും കുഴപ്പമില്ല, കുറച്ച് റേറ്റും കൂടുതലായിരിക്കും ഇനി അത് ലൈസൻസ് എടുക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല. നമ്മൾ ഒന്ന് രണ്ട് കുറച്ച് പേരടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് പോവുകയാണ്, മകൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇന്നയാൾ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി പ്രശ്നമാണല്ലോ, പ്രശ്നമാവട്ടെ, കടുക്കട്ടെ, അങ്ങനെ പഠിച്ചിറങ്ങിയാൽ മതിയെന്നേ എന്ന് പറയുന്ന ആണ് പൊതുസമൂഹം. തീർച്ചയായിട്ടും ആ പൊതുസമൂഹത്തിൻ്റെ കൂടെ തന്നെ നിൽക്കാം. പുതിയ നിങ്ങൾക്ക് ഇതിപ്പോൾ നമ്മളിപ്പോൾ ലൈസൻസ് എടുത്തു കഴിഞ്ഞു, അപ്പോൾ പറയും നിങ്ങളൊക്കെ ലൈസൻസ് എടുത്തിട്ട് വന്നിരുന്ന് ഗുണഗുണ പറയണമെന്ന്. പക്ഷെ അന്നാ നിയമം. പക്ഷേ ഇന്നായിരുന്നെങ്കിലും നമ്മൾ ഈ ഒരു ടെസ്റ്റ് പാസ്സായിട്ട് തന്നെ നമ്മളുടെ ലൈസൻസ് എടുക്കേണ്ടി വരും, ലൈസൻസ് എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ നിയമത്തിനെ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുക. അപ്പോൾ ഇനി ലൈസൻസ് എടുക്കുന്നവർ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ആക്യുറൻ്റായിട്ട്, കുറച്ചുകൂടെയൊക്കെ ഒന്ന് നല്ല സെറ്റായിട്ട് പഠിച്ചെടുക്കുന്ന കിടുക്കാച്ചി ലൈസൻസ് ആയിരിക്കും നമ്മുടെ കേരളത്തിൻ്റെ ലൈസൻസ്. അതാണ്. <laughs> അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും കാണാം, കാണണം.